മാസപ്പടി കേസിലെ യഥാർത്ഥ പ്രതി മുഖ്യമന്ത്രിയാണെന്ന് mathew kuzhalnadan. മുഖ്യമന്ത്രിയുടെ മകൾ വീണ നടത്തിയ അഴിമതി താരതമ്യേന ചെറുതാണ്. സ്വന്തം മകളെ എന്തിനാണ് മുഖ്യമന്ത്രി ഇങ്ങനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നതെന്ന് mathew kuzhalnadan ചോദിച്ചു.
ഇതിന്റെ യഥാർത്ഥ കൾപ്രിറ്റ്, യഥാർത്ഥ അഴിമതി നടത്തിയത് മുഖ്യമന്ത്രിയാണ്. സിംഹഭാഗം പണം വാങ്ങിയത്, നൂറ് കോടിയോളം രൂപ വാങ്ങിയിട്ടുള്ളത് Pinarayi Vijayan as per the as per the interim settlement board findings. ആ ഫൈൻഡിങ്സ് പ്രകാരം മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിക്ക് മകളോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ you should come and warn up. എന്തിനാണ് മകളെ ഇങ്ങനെ ഇതുപോലൊരു ആ സംശയത്തിന് വേട്ടയ്ക്ക് വിടുന്നത്? You have done the thing. മുഖ്യമന്ത്രി, നിങ്ങളാണ് ഈ അഴിമതി നടത്തിയത്, നിങ്ങളാണ് പണം വാങ്ങിയത്, നിങ്ങളാണ് ഇതിന്റെ ഗുണഭോക്താവ്. നിങ്ങൾ ആർക്ക് നൽകി, എവിടെ നൽകി, ആർക്ക് കൊടുത്തു എന്നറിയില്ല. ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ നിങ്ങൾ ഇതുപോലെ സമൂഹം വലിച്ചു കീറുമ്പോ നിങ്ങൾ ഇതുപോലെ ഒരു പിതാവായി കാഴ്ചക്കാരനെ നിൽക്കണ്ടല്ലോ. You have done everything. എല്ലാം ചെയ്തത് നിങ്ങളാണ്. സി എം ആർ എല്ലിന് വേണ്ടി ഔട്ട് ഓഫ് the way എല്ലാ ആക്ടിവിറ്റിയും. Otherwise you should come and say എന്റെ മകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ we can chase വീണ. പക്ഷേ അല്ലാത്ത പക്ഷം pinarayi vijayan ഇതിന് മറുപടി പറയാൻ തയ്യാറാകണം. ഇതിന്റെ സിംഹഭാഗം പണം കൈപ്പറ്റിയത് pinarayi vijayan തന്നെയാണ് എന്ന് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഫൈൻഡിങ്ങിനെ ശരിവെക്കുന്ന രേഖകളും വസ്തുതകളുമാണ് നമുക്കിപ്പോൾ കണ്ടിട്ടുള്ളത്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിച്ചോളാം. അതായത് ഞാനിത് പറഞ്ഞപ്പോ സ്വാഭാവികമായിട്ടും വ്യവസായ മന്ത്രിയുടെ പ്രതികരണം ഒരു വട്ടം നിങ്ങളോട് പറഞ്ഞിരുന്നു. എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞതെന്ന്. അദ്ദേഹം ചോദിച്ചു, mathew kuzhalnadan ഇതിനു മുമ്പ് പത്രസമ്മേളനം നടത്തി തോട്ടപ്പള്ളിയിലെ മണൽ നീക്കത്തെക്കുറിച്ച് പറഞ്ഞപ്പോ ഞാൻ ചില ഞങ്ങൾ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. നിങ്ങൾ എന്തുകൊണ്ടാണ് മാത്യു കുഴൽനാടനോട് അതേക്കുറിച്ച് ചോദിക്കാതിരുന്നത് എന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. ഞാൻ പറയും, ഞാൻ I am ready to receive your questions on behalf of P Rajeev minister. P Rajeev നിങ്ങളോട് എന്താണോ ചോദിക്കാൻ ആവശ്യപ്പെട്ടത് ആ ചോദ്യങ്ങൾ നിങ്ങൾ ഇപ്പോൾ എന്നോട് ചോദിക്കുക. I will reply to the your questions. I am not running away from the field. ഞാനിത് പറയാൻ കാരണം കാരണം എം ബി രാജേഷ് ഇത് സംബന്ധിച്ചൊരു പരാമർശം നടത്തി നിങ്ങൾക്ക് ഓർമ്മയില്ലേ? മാത്യു കുഴൽനാടന്റെ ശൈലി എന്ന് പറയുന്നത് ഹിറ്റ് ആൻഡ് റൺ ആണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ ഹിറ്റ് ചെയ്തിട്ട് ഓടിപ്പോയിട്ടില്ല. I am very much here. If you have any questions, if you have any counter argument, come and argue. Let's argue. ഞാൻ പറയുന്നത് ഈ വിഷയത്തില് ഞാൻ പറയാനുള്ള ഇതുവരെ ഇതുവരെ സി പി എമ്മോ രാജീവോ രാജേഷോ ഒന്നും ഞാൻ ഈ പറഞ്ഞ മൂന്ന് പാർട്ട് മൂന്ന് ആക്ടിവിറ്റിക്കും എന്ത് സംഭവിച്ചു, എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ള മറുപടി ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. ഇനിയിപ്പോ യഥാർത്ഥത്തില് ഈ വിഷയങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് പറയേണ്ട ആളായിരുന്നില്ല. നിങ്ങൾ ഇതിന്റെ അകത്ത് ഭാഗഭാക്കാകേണ്ടിയിരുന്നില്ല. ഇതിനു വേണ്ടിയിട്ടാണ് നിയമസഭ.
നിയമസഭ ഇതുപോലുള്ള ചോദ്യങ്ങൾ ഉയർത്താനും ആ ചോദ്യങ്ങൾക്കുള്ള മറുപടി ഭരണപക്ഷത്തിന് പറയാനും അവസാന അന്തിമമായ വിധി കോടതി എന്ന് പറയുന്ന ജനകീയ കോടതിയാണ്. ജനകീയ കോടതി തീരുമാനിക്കും. ഇത് കണ്ടിട്ട് രണ്ടുപേരുടെ ആർഗ്യുമെന്റ്സ് കണ്ടിട്ട് ജനം വിലയിരുത്തും. അതിനു വേണ്ടിയിട്ടാണ് നിയമസഭ. ഞാൻ അതിനാണ് പരിശ്രമിച്ചത്. നിയമസഭയിൽ ഈ ചോദ്യം ഉന്നയിക്കാൻ ശ്രമിച്ചപ്പോഴെല്ലാം ഈ ഭരണകക്ഷി അംഗങ്ങളും മന്ത്രിമാരും ചേർന്ന് എന്നെ തടസ്സപ്പെടുത്തുകയും സ്പീക്കറിന്റെ മൈക്ക് ഓഫ് ചെയ്യുകയും ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ പൊതുസമൂഹത്തിന് മുമ്പിൽ വരേണ്ടി വന്നത്. ഇന്ന് രാജീവ് എന്തിനാണ് മാധ്യമങ്ങൾ വഴി എന്നോട് ചോദ്യം ചോദിക്കുന്നത്? If I would have raised this in assembly, he had all the right to counter argue. He would have raised the question over there. Why the he shied away from assembly debate? മന്ത്രി എന്തിനാണ് നിയമസഭയിൽ മറുപടി പറയാൻ ചോദ്യം ഉന്നയിക്കാതെ മാധ്യമങ്ങളോട് ചോദിക്കാൻ പറയുന്നത്? അത് ജനാധിപത്യത്തെ നിങ്ങൾ ഭയക്കുന്നത് കൊണ്ടാണ്. മുഖ്യമന്ത്രിക്കോ രാജീവിനോ രാജേഷിനോ ആർക്കും ചോദിക്കാമായിരുന്നല്ലോ. And now I am again opening it. ഞാൻ പറഞ്ഞല്ലോ, ഈ വിഷയത്തിൽ ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിൽ സി പി എമ്മിനോ മന്ത്രിസഭയ്ക്കോ ഏതെങ്കിലും ചോദ്യങ്ങൾ നിങ്ങൾ വഴി ചോദിക്കേണ്ട കാര്യമില്ല. I invite Rajeev if he's willing. രാജീവും രാജേഷും ഒന്നിച്ചു വരണമെങ്കിൽ വന്നോട്ടെ. അവർ രണ്ടുപേരാണ് ഈ കാര്യത്തിൽ മുന്നോട്ട് വന്നത്. അവർ രണ്ടുപേരോടും ഈ കാര്യത്തിൽ പരസ്യമായ ഒരു സംവാദത്തിന് ഞാൻ തയ്യാറാണെന്ന് അറിയിക്കുക. ഈ മൂന്ന് കാര്യം, part one, part two, part three. How your C M indirectly, illegally favoured C M R L, എങ്ങനെയാണ് ആ കമ്പനിയെ സഹായിച്ചത് എന്ന് ഞാൻ പറഞ്ഞു വെച്ചിട്ടുള്ള ഫാക്ട്സ് വെച്ചിട്ട് ഒരു ആർഗ്യുമെന്റിന്, ഒരു കൗണ്ടർ ആർഗ്യുമെന്റിന്, അതല്ലെങ്കിൽ ഒരു സംവാദത്തിന് പി രാജീവും എം ബി രാജേഷും ഒന്നിച്ചു വന്നാൽ, കാരണം അവർ രണ്ടുപേരാണ് പറഞ്ഞത്. രാജേഷ് ടോൾ, രാജേഷ് സെഡ്, എന്റെ പോളിസി, എന്റെ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ എന്റെ അപ്രോച്ച് എന്ന് പറയുന്നത് ഹിറ്റ് ആൻഡ് റൺ ആണ്. I am still here, but you are not here. കഴിഞ്ഞ രണ്ട് പത്രസമ്മേളനം നടന്നു, രാജേഷിന്റെ ഒരു മറുപടി ഉണ്ടായില്ല. None of you respond. Rajeev പറഞ്ഞത് ഞങ്ങൾ ചോദിച്ച ചോദ്യം മാധ്യമങ്ങൾ കുഴൽനാടനോട് എന്തുകൊണ്ട് ചോദിക്കുന്നില്ല എന്നാണ്. You are I am open, you can ask me any questions. Rajeev നിങ്ങളോട് ചോദിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ ചോദിക്കുക, ഞാൻ മറുപടി. അതല്ലെങ്കിൽ അദ്ദേഹം തന്നെ വരട്ടെ, പ്രസ് ക്ലബോ അല്ലെങ്കിൽ പത്രസമ്മേളനമോ. We can have an open discussion. What is wrong in it?
ശരി, ഇപ്പൊ.